പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ രക്ഷകനായ ഈശോമിശിഹായുടെ അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയം. എന്നാൽ അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ നാം കാണുന്നത് മറ്റൊരു മറിയത്തെയാണ്. ശിഷ്യരോടൊപ്പം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മറിയത്തെ. യേശുവിനെ യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യന്മാർ ഒരുമിച്ച് കൂടി പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കുകയായിരുന്നു. ആ കൂട്ടായ്മയിൽ മറിയവും ഉണ്ടായിരുന്നു. സുവിശേഷങ്ങളിൽ നാം കാണുന്നത് ഗബ്രിയേൽ മാലാഖയുടെ അറിയിപ്പ് കേട്ട് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവഹിതത്തിന് പൂർണ്ണമായി വഴങ്ങിയ മറിയത്തെയാണ്. പിന്നീട് ഉണ്ണി യേശുവിനെ കയ്യിലേന്തി പാപികളുടെ ഏക അഭയമായി ലോകത്തിന് രക്ഷകനെ നൽകിയ മറിയത്തെയും നാം കണ്ടു. എന്നാൽ ഇവിടെ നാം കാണുന്നത് പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുന്ന ഒരു മറിയത്തെയാണ്. ഇത് നമുക്ക് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. എപ്പോഴും ദൈവഹിതത്തിന് കീഴ്വഴങ്ങാനും പ്രാർത്ഥനയിൽ ശക്തി സംഭരിക്കുവാനും അവൾ നമുക്ക് മാതൃകയാകുന്നു. ശിഷ്യരോടൊപ്പം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ വിശ്വാസ സമൂഹത്തിന് കൂട്ടായ്മയുടെയും ഐക്യത്തിന്റെയും പ്രാധാന്യം അവൾ കാണിച്ചു തരുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ നമ്മുടെ അമ്മയായ മറിയം നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. ഓരോ പ്രാർത്ഥനയിലും അവൾ നമ്മോടൊപ്പം ചേർന്ന് ദൈവപിതാവിനോട് പ്രാർത്ഥിക്കുന്നു. അതിനാൽ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലും ആകുലതകളിലും മറിയത്തിന്റെ മാധ്യസ്ഥം തേടാം. ഒരുമിച്ച് നമുക്കും പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൽ വളരാം. നമുക്ക് കണ്ണുകൾ അടച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളോടൊപ്പം ചേരണമേ. ആമേൻ. കുവൈറ്റിലെ അബ്ബാസിയ S M C A അംഗങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഈ ജപമാല മാസം ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.